കുന്നത്തൂർ NSS taluk യൂണിയന് 1.5 കോടി രൂപയുടെ ബജറ്റ്. 1,47,96,698 രൂപ വരവും 1,47,95,600 രൂപ ചെലവും 1098 രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് യൂണിയൻ സെക്രട്ടറി എം അനിൽകുമാർ അവതരിപ്പിച്ചത്.
യുമായി നിൽക്കുന്നു ഞങ്ങൾ ശ്രീമന്നത്ത് പത്മനാഭന്റെ മുന്നിൽ. സുപ്രമോദം ഉതിരട്ടെ മണ്ണിൽ സർഗശക്തി തൻ സംഗീതധാര.
വരവു ചെലവ് കണക്കും 2025-26-ലേക്കുള്ള ബജറ്റും സപ്ലിമെന്ററി ബജറ്റും കഡം സ്റ്റേറ്റ്മെന്റും ചർച്ചകൾക്കു ശേഷം പാസാക്കി. ജീവകാരുണ്യ നിധിക്കായി 50 ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തി. വനിതാ സംരംഭങ്ങൾക്കായി ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. വനിതകൾക്ക് തൊഴിൽ നൽകുന്നതിനായി വനിതാ മാർട്ട് ആരംഭിക്കാനും ബജറ്റിൽ നിർദ്ദേശമുണ്ട്. ബജറ്റ് അവതരണ യോഗത്തിൽ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വി.ആർ.കെ. ബാബു അധ്യക്ഷത വഹിച്ചു.
ചില ഭാഗത്തു നിന്നെങ്കിലും സമുദായ പ്രവർത്തകരുടെ ഇടയിൽ നിന്ന് വരുന്നു എന്നുള്ളത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചാൽ, നായർ സർവീസ് സൊസൈറ്റിയും അതിന്റെ ഘടകകക്ഷികളായ താലൂക്ക് യൂണിയനും കരയോഗങ്ങളുമൊക്കെ കാലാകാലങ്ങളിൽ നമ്മുടെ സമുദായത്തിനോട് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല പ്രവൃത്തികൾ സാധാരണ സമുദായാംഗങ്ങളിൽ എത്തിച്ചു കൊടുക്കുവാൻ, പ്രവർത്തന ശൈലിയുടെ ഗുണഫലങ്ങൾ നമ്മുടെ സാധാരണ പ്രവർത്തകർക്ക് പറഞ്ഞു കൊടുക്കുവാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് പലപ്പോഴും നായർ സർവീസ് സൊസൈറ്റി കൊണ്ടുള്ള ഗുണം എന്താണ് എന്ന് ചിലരെങ്കിലും ചോദിക്കേണ്ടി വരും. ആ ഒരു അവസ്ഥ മാറ്റണമെങ്കിൽ കരയോഗത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈ സമുന്നത സഭയിൽ ഇരിക്കുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള കരയോഗ പ്രവർത്തകർ നായർ സർവീസ് സൊസൈറ്റി ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ ഗുണകരമായ കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നതിന് സമയം കണ്ടെത്തണം എന്നുള്ളതാണ്.
സെക്രട്ടറി എം അനിൽകുമാറാണ് ബജറ്റ് അവതരിപ്പിച്ചത്. രാജേന്ദ്രൻ പിള്ള, വിനോദ, പ്രസന്നകുമാർ, ഗോപാലകൃഷ്ണപിള്ള, തുളസീധരൻ പിള്ള, പുന്തലമോഹൻ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. യൂണിയൻ വൈസ് പ്രസിഡന്റ് തോട്ടുവ മുരളി സ്വാഗതം പറഞ്ഞു. എൻ സോമൻപിള്ള, ഷിജു കെ, യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങൾ, പ്രതിനിധി സഭാംഗങ്ങൾ, MSSS coordinators, office ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.